അപ്പോൾ എത്ര ഹൈറ്റിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചിട്ട് നമുക്കിത് ഇത് കുറച്ചുകൂടെ താഴത്തോട്ട് ഡൗൺ ചെയ്യണമെങ്കിലും ഇതിങ്ങനെ പയ്യെ ഡൗൺ ചെയ്ത് കൊടുക്കാം. മൊബൈലിൻ്റെ ആക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ് കേട്ടോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു എന്താ പറയുക, ഒരു BROLAVIYAയുടെ ഒരു മൊബൈൽ ട്രൈപോഡ്, അതായത് നമുക്ക് ഈ ടേബിളിലൊക്കെ വെച്ചിട്ട് പടം വരയ്ക്കുന്നവർക്കും അതായത് ഈ കുക്കിംഗ് ചാനലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ ഉപകാരമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും വന്നപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്കിത് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിപ്പം മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ ഇവരോട് കൊടുത്തിട്ടുണ്ട്. ഐസ്ബർഗ് മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് youtube ഇലും ഫേസ്ബുക്കിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. പിന്നെ ഈ സ്റ്റാൻഡ് വാങ്ങിക്കാനായിട്ട് ഞാൻ അതിൻ്റെ ലിങ്കും ഡീറ്റെയിൽ കാര്യങ്ങളും ഈ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ ഇത് വളരെ ഉപകാരമുള്ളൊരു ഐറ്റമാണ്. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം ഇത്രയും ഐറ്റംസാണ് വന്നേക്കണേ. ഇങ്ങനെ ഓരോ പാർട്സ് പാർട്സ് ആയിട്ടാണ് വന്നേക്കണേ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല നല്ല വെയിറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. സാധാരണ ഈ പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ ഒന്നുമല്ല, മെറ്റലാണ് ഐറ്റം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണെന്നുള്ളത് ഫിറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇതിങ്ങനെയാണ് വിടുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വയ്ക്കുന്നത്. ഇവിടെ വെച്ചിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം, ലെങ്ത്തും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല സ്പ്രിങ് ആക്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ടാബ് വയ്ക്കാനായിട്ടും ഫോൺ വയ്ക്കാനായിട്ടും അങ്ങനെ രണ്ട് സ്റ്റാൻഡായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഫോൺ വയ്ക്കാനുള്ളത് സെറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് അഴിക്കുക. ഇവിടെ അഴിച്ചിട്ട് നമ്മുടെ ഈ ഐറ്റം ഇവിടെ ടൈറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് മൊബൈൽ. നിങ്ങൾക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ആക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഈ പാർട്സ് നമ്മളവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടൈറ്റ് ചെയ്യണ ഐറ്റം കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൽ കയറ്റി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് നമ്മുടെ മൊബൈലൊക്കെ ആണെങ്കിലും നമുക്ക് ഏത് രീതിയിലേക്ക് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്ത് ചെയ്ത് വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് ഇതാണ് ടേബിളിൽ ടൈറ്റ് ചെയ്യുന്ന ഐറ്റം. ഈ ഒരു സ്പേസ് വരുന്ന എന്ത് ടേബിളിലാണെങ്കിലും, അത് വുഡിൻ്റെ ആണെങ്കിലും ശരി, മാർബിൾ, ടൈൽസ്, അതിലത് എന്താണെങ്കിലും നമുക്കിത് ടൈറ്റ് ചെയ്ത് ടേബിളിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ടേബിൾ ടോപ്പായിട്ട് കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇത് ഇങ്ങനെ കയറ്റി വെച്ച് ഇവിടെ ലോക്കാവും.
സ്ക്രൂ ഉണ്ട്. സ്ക്രൂ വെച്ച് നമുക്കിത് ഇവിടെ ടൈറ്റ് ചെയ്യാം. ഇവിടെ ഇങ്ങനെയാണ് ടേബിളിൻ്റെ വെക്കേണ്ടത്. ടേബിളിൽ വെച്ചിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ സംഭവം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനൊരു ആക്ഷനാണ് തന്നെ. അപ്പോൾ എത്ര ഹൈറ്റിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചിട്ട് നമുക്കിത് ഇത് കുറച്ചുകൂടെ താഴത്തോട്ട് ഡൗൺ ചെയ്യണമെങ്കിലും ഇതിങ്ങനെ പയ്യെ ഡൗൺ ചെയ്ത് കൊടുക്കാം. മൊബൈലിൻ്റെ ആക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ബുക്ക് എഴുതുന്നവർക്കോ അല്ലെങ്കിൽ താഴെ വെച്ച് ഡ്രോയിങ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് ചാനൽ ചെയ്യുന്നവർക്കോ, അപ്പോൾ നമുക്ക് ഒരു ഹാൻഡ് ഫ്രീ ആയിട്ട് നമുക്കിപ്പോൾ വേറെ ട്രൈപ്പോഡൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പടം വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ആ ഒരു ഡീറ്റെയിൽ വന്നത്. നമുക്ക് ജസ്റ്റ് ഞാൻ താത്തി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ടേബിളിന് മുകളിലുള്ള ഐറ്റംസ് എല്ലാം കിട്ടും. പിന്നെ കുറച്ചും കൂടി നമുക്ക് ക്യാമറ ഇപ്പോൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ട, ഇങ്ങനെ വെച്ചിട്ടാണ് വേണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇവിടെ നിന്നിട്ടൊരു വീഡിയോ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. അതല്ല നേരെ താഴ്ത്തി ക്യാമറ വെക്കണമെങ്കിൽ അങ്ങനെ കിട്ടും. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് പർപ്പസ് ഉണ്ട് ഇതുകൊണ്ട്. കണ്ടോ, പല രീതിക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ക്യാമറ. ഇതിൻ്റെ റേറ്റ് ആണെങ്കിലും വളരെ ചെറിയൊരു റേറ്റിലാണ് വരുന്നത്. ക്വാളിറ്റി നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡ് ഇതുപോലെ നല്ല ലെങ്തി ആയിട്ട് വേണമെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ടേബിൾ കുറച്ച് ലെങ്ത് ആയിട്ട് ഇരിക്കുന്നെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കണ്ടോ, അപ്പോൾ അതല്ല കുറച്ചും കൂടെ ടൈറ്റായിട്ട് മുകളിൽ നിന്ന് വന്നാൽ മതിയെങ്കിൽ നമുക്കത് ആ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് വാങ്ങാൻ ശ്രമിക്കുക. Thank you.